Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇമേജിനും അപ്പിയറൻസിനും വലിയ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഒരു വ്യക്തിയുടെ സ്വീകാര്യത തീരുമാനിക്കപ്പെടുന്നത് ആ വ്യക്തിയുടെ ഇമേജിൻ്റെയും അപ്പിയറൻസിൻ്റെയും അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മെച്ചപ്പെട്ട സ്വീകാര്യത വേണമെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട ഇമേജും അപ്പിയറൻസും വേണം. അതിന് കൂടുതൽ മെച്ചപ്പെട്ട വസ്ത്രധാരണവും ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ട പാദരക്ഷകളും കൂടുതൽ മെച്ചപ്പെട്ട ആക്സസറീസും, ബാഗ്, കുട, പേന, ഇങ്ങനെയെല്ലാം വേണം. എന്നാൽ ഇത് അടുത്ത തലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്വീകാര്യതയ്ക്ക് ഒരു വാഹനം കൂടി വേണം. കാരണം ഇന്ന് ഒരു മനുഷ്യനെ ആളുകൾ സങ്കല്പിക്കുന്നത് ആ മനുഷ്യൻ്റെ കൂടെയുള്ള അയാളുടെ വാഹനവും കൂടി ചേർത്തിട്ടാണ്. അയാളൊരു പ്രത്യേക വാഹനത്തിൽ സ്ഥിരമായിട്ട് വരുന്നു, അല്ലെങ്കിൽ ഒരു പ്രത്യേക വാഹനത്തിൽ സ്ഥിരമായിട്ട് പോകുന്നു, അല്ലെങ്കിൽ അയാൾ എവിടെയൊക്കെ ഉണ്ടോ അതിൻ്റെ കൂടെ തന്നെ അയാളുടെ അടുത്തതായിട്ട് ഒരു പ്രത്യേക വാഹനം പാർക്ക് ചെയ്തിട്ടുണ്ടാകും. ഇങ്ങനെയെല്ലാം. അതുകൊണ്ട് തന്നെ വാഹനം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒരു ശരീരഭാഗമായി മാറി. അപ്പം മനുഷ്യ ശരീരം അലങ്കരിക്കുന്നത് പോലെ, അണിയിച്ചൊരുക്കുന്നത് പോലെ ഇന്ന് വാഹനത്തെയും അണിയിച്ചൊരുക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. വാഹനം ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നു, വൃത്തിയാക്കുന്നു, പോളിഷ് ചെയ്യുന്നു, വാഹനത്തിന് കൂടെ കൂടെ പെയിൻറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ വാഹനം തന്നെ കൂടെ കൂടെ മാറ്റുന്നു, കൂടുതൽ പുതിയ മോഡലുകൾ എടുക്കുന്നു, കൂടുതൽ പുതിയ ലക്ഷറി മോഡലുകൾ സ്വീകരിക്കുന്നു, ഇങ്ങനെയെല്ലാം. അപ്പോൾ ഇതിൻ്റെയും അടുത്ത തലത്തിലേക്ക് നീങ്ങാൻ തുടങ്ങി. അതായത് ഒരു വാഹനം ഉണ്ടായാൽ പോരാ, ആ വാഹനം തന്നെ ഒരു ടൂ വീലർ എന്നതിനേക്കാൾ കൂടുതൽ ഒരു ഫോർ വീലർ ആയിരിക്കണം. ഫോർ വീലർ ആണെങ്കിൽ കുറച്ചും കൂടി മെച്ചപ്പെട്ട സ്വീകാര്യത വന്നു. ഇനി ആ ഫോർ വീലർ തന്നെ ഏറ്റവും പുതിയ ലക്ഷറി കാറാണെങ്കിൽ, ഏറ്റവും പുതിയ മോഡലാണെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിലയുള്ളതാണെങ്കിൽ, അപ്പോഴൊക്കെ സ്വീകാര്യത അതിനനുസരിച്ച് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അതും പോരാ, ഇനി വാഹനത്തിൻ്റെ നമ്പർ കൂടി ചിത്രത്തിലേക്ക് വരികയാണ്. കാരണം സ്വീകാര്യതയ്ക്ക് വാഹനത്തിൻ്റെ നമ്പർ പ്രധാനമാണെന്നുള്ള ഒരർത്ഥത്തിലേക്ക് വരികയാണ്. കാരണം വാഹനങ്ങൾക്ക് സാധാരണ ആയിട്ട് ലഭിക്കുന്ന നമ്പർ RT office തരുന്ന നമ്പറാണ്. അതായത് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ്റെ ആ ഒരു ക്രമമനുസരിച്ച് തൊട്ട് മുമ്പിലുള്ള വാഹനം രജിസ്റ്റർ ചെയ്തത് ഏത് നമ്പറിനാണോ അതിൻ്റെ അടുത്ത നമ്പറിനാണ് അതിനുശേഷം വരുന്ന വാഹനത്തിന് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഒരു നമ്പർ വളരെ സാധാരണമായ നമ്പറാണ്, അതിന് പ്രത്യേക പ്രത്യേകതകളൊന്നും ഉണ്ടാകില്ല. ആ നമ്പർ ഒരുപക്ഷെ വ്യക്തികൾക്ക് ഇഷ്ടപ്പെട്ടതാകണമെന്നില്ല. എന്ന് മാത്രമല്ല, നമ്മുടെ കാറ് ഒരു സാധാരണ നമ്പറിലുള്ള കാറാണെങ്കിൽ നമ്മുടെ കാറ് ചിലപ്പോൾ ശ്രദ്ധിക്കപ്പെടും, പക്ഷേ നമ്മുടെ നമ്പർ, കാറിൻ്റെ നമ്പർ ശ്രദ്ധിക്കപ്പെടുകയില്ല. അപ്പോൾ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന നമ്പറിന് വേണ്ടി ആളുകൾ നെട്ടോട്ടം ഓടാൻ തുടങ്ങി. അതായത് ഒരു 5555 അല്ലെങ്കിൽ 7777, 6666 ഇങ്ങനെയൊക്കെയുള്ള ഒരു ഫാൻസി നമ്പർ തൻ്റെ വാഹനത്തിന് ലഭിക്കാനായിട്ട് ആളുകൾ ശ്രമിക്കുന്നു. ഈയിടെ പേരാമ്പ്ര ജോയിൻറ്റ് RT ഓഫീസിൽ ഒരു ഫാൻസി നമ്പർ ലേലം നടന്നു. അപ്പോൾ ആ ലേലത്തിൽ കുറ്റിയാടി സ്വദേശിനിയായ ഒരു യുവതി തൻ്റെ ഇന്നോവ ക്രിസ്റ്റ കാറിന് KL 77 E 7777 എന്ന ഫാൻസി നമ്പർ ലഭിക്കുന്നതിന് മുടക്കിയത് 10,10,000 രൂപയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആ ഫാൻസി നമ്പർ ലേലത്തിൽ ഈ യുവതിയെ കൂടാതെ വേറെ 3 പേര് കൂടി, MG Sreekumar ഉൾപ്പെടെ അവസാന ഘട്ടം വരെ ഉണ്ടായിരുന്നു. എന്നാൽ അവരെല്ലാം മറികടന്ന് ഈ യുവതിയാണ് ഈ നമ്പർ കരസ്ഥമാക്കിയത്. സ്വാഭാവികമായിട്ടും ഏറ്റവും ഉയർന്ന തുക ലേലത്തിൽ കോട്ട് ചെയ്തത് ആ യുവതി ആയിരിക്കും. പേരാമ്പ്ര ജോയിന്റ് RT ഓഫീസിലെ ഏജന്റ് ജിതിൻ രുദ്ര മുഖേനയാണ് ഈ യുവതി ഈ ലേലത്തിൽ പങ്കെടുത്തത്. പേരാമ്പ്ര ജോയിന്റ് RT office വന്നതിന് ശേഷം ഇതുവരെ ലേലം ചെയ്തതിൽ വെച്ച് ഏറ്റവും ഉയർന്ന തുകയാണ് ഈ 10,10,000 രൂപ. കഴിഞ്ഞ വർഷം ഏറ്റവും ഉയർന്ന തുകയ്ക്ക് ലേലം ചെയ്തു പോയത് 3,60,000 രൂപയ്ക്കാണ്. അത് KL 77 D 7777 എന്ന നമ്പറിന് അത് കരസ്ഥമാക്കിയത് MG ശ്രീകുമാറാണ്. അപ്പോൾ മനുഷ്യ ശരീരം അണിയിച്ചൊരുക്കിയാൽ പോരാ, അല്ലെങ്കിൽ അത് മനുഷ്യ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന വാഹനം, 4 wheeler, car, luxury car ഇതൊന്നും പോരാ. ഇനി കാറിൻ്റെ നമ്പർ കൂടി മനുഷ്യൻ്റെ ശരീരഭാഗമായിട്ട് മാറുന്നു. അതിനും പ്രസക്തി വർദ്ധിക്കുന്ന ഒരു രീതി.
അപ്പോൾ നമ്മുടെ വ്യക്തികൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ അവരുടെ വാഹനങ്ങൾക്ക് മാത്രമല്ല, അവരുടെ നമ്പറിനും രജിസ്ട്രേഷൻ നമ്പറിനും വേണ്ടേ ഒരു ഗമയൊക്കെ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.